മുപ്പത് വയസ്സിന് മുമ്പേ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു അമ്മയ്ക്കും കുട്ടിക്കും ഉണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തെല്ലാമാണ്? പ്രഗ്നന്റ് ആവാനുള്ള സാധ്യത മുപ്പത് വയസ്സിന് മുമ്പുള്ള സ്ത്രീകളിൽ വളരെ കൂടുതലായിരിക്കും. അവർക്ക് ഓവേറിയൻ റിസർവ് അല്ലെങ്കിൽ അണ്ഡങ്ങളുടെ റിസർവ് വളരെ കൂടുതലായിരിക്കും. സ്ത്രീകളിലെ ഏറ്റവും നല്ല ഹോർമോണൽ ബാലൻസ് ഉള്ള സ്റ്റേറ്റ് ആണ് മുപ്പതിന് മുമ്പേ ഉള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ ഗർഭധാരണത്തിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഗർഭധാരണം നടക്കും. രണ്ടാമതായിട്ട് കുഞ്ഞിനും അമ്മയ്ക്കും വളരെ നല്ല ആരോഗ്യത്തോടു കൂടി ഒരു ഗർഭകാലം പൂർത്തിയാക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് ഗർഭകാലത്ത് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഗസ്റ്റേഷണൽ ഡയബറ്റീസ് അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ ഉണ്ടാവുന്ന പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ പ്രഷർ കൂടുന്ന അവസ്ഥ, അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യത, ഇവയെല്ലാം മുപ്പത് വയസ്സിന് മുമ്പേയുള്ള സ്ത്രീകളിൽ വളരെ കുറവായിരിക്കും. നാലാമതായിട്ട് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുഞ്ഞുങ്ങളിൽ വളരെ കുറഞ്ഞിരിക്കും. മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമൊക്കെയുള്ള പ്രഗ്നൻസികളിൽ ഡൗൺ സിൻഡ്രോം പോലെയുള്ള കണ്ടീഷൻസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അഞ്ചാമതായിട്ട് പ്രസവശേഷം ഉണ്ടാവുന്ന റിക്കവറി വളരെ എളുപ്പത്തിൽ ആ സ്ത്രീയിൽ സാധ്യമായിരിക്കും. രണ്ടാമതൊരു പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യാനുള്ള സമയവും ഉണ്ടായിരിക്കും. ഇതോടൊപ്പം തന്നെ ദീർഘകാലത്തേക്കുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും ഇതിന്റെ കൂട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് മുപ്പത് വയസ്സിന് മുമ്പ് ഗർഭം ധരിക്കുകയും പ്രസവം നടക്കുകയും അതോടൊപ്പം തന്നെ കുഞ്ഞിനെ മുലയൂട്ടുകയും ചെയ്യുന്ന സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ യൂട്രൈൻ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയത്തിന് ഉണ്ടാവുന്ന ക്യാൻസർ, ഗർഭാശയത്തിന്റെ പ്രൊലാപ്സ്, യൂട്രൈൻ പ്രൊലാപ്സ് പോലെയുള്ള കണ്ടീഷൻസ് എന്നൊക്കെ മുപ്പത് വയസ്സിന് മുമ്പ് ഗർഭം ധരിക്കുന്ന സ്ത്രീകളിൽ നന്നേ സാധ്യത കുറവാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.